English Matters.
ഒന്ന് നനയാൻ കൊതിച്ചിരുന്ന മണ്ണ് ആദ്യ മഴത്തുള്ളികളെ ഏറ്റുവാങ്ങുമ്പോഴുള്ള സുഗന്ധമാണ് ഇംഗ്ലീഷിൽ പെട്രിക്കോ എന്ന വാക്ക്. Petrichor, PETRICHOR, petrichor. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഷെയർ ചെയ്ത് കാണുന്ന ഒരു പദം കൂടിയാണ് പെട്രിക്കോ. 1960-കളിലാണ് പെട്രിക്കോ ഇംഗ്ലീഷ് പദാവലിയുടെ ഭാഗമാവുന്നത്. രണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനയാണ്. മണ്ണിൽ അടിഞ്ഞുകൂടുന്ന വസ്തുക്കളുടെ മിശ്രിത ഗന്ധത്തിന് അവർ കൊടുത്ത പേരാണ് പെട്രിക്കോ. സുഖവും സന്തോഷവും സാക്ഷാത്കാരവും ഒറ്റ വാക്കിലുണർത്തുന്ന പെട്രിക്കോർ നമുക്ക് ഏറെ പ്രിയപ്പെട്ട വാക്കുകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ഗ്രീക്ക് ഉറവിടമുള്ള പദമാണ്. പെട്ര് എന്നാൽ കല്ല് എന്നർത്ഥം. ഇക്കോ ദേവന്മാരുടെ സിരകളിലൂടെ ഒഴുകുന്ന ദ്രാവകവും. അലൗകികമായ സൗന്ദര്യമുള്ള പദം. After weeks of summer heat, the petrichor of first showers is a delightful treat. മണ്ണ് മഴയെ സ്വീകരിക്കുമ്പോഴുള്ള ഗന്ധത്തെ പെട്രിക്കോ എന്ന് വിളിക്കുമ്പോൾ മണ്ണിൽ പെയ്തിറങ്ങിയ മഴയുടെ മൃദുസ്വരങ്ങൾ കൈക്കുമ്പിളിലെന്ന പോലെ ഈ വാക്കിൽ നിറയുന്നുണ്ട്. ഉച്ചാരണത്തിലത് സുഗന്ധപൂരിതമായ അനുഭവവും.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.